ന്യായാധിപന്മാർ പത്തൊമ്പതാം അധ്യായം ഇരുപത്തിയാറ് മുതൽ മുപ്പത് വരെ തിരുവചനങ്ങൾ. ബാരക്കുമോർ. പ്രഭാതത്തിങ്കൽ സ്ത്രീ വന്ന് തൻ്റെ യജമാനൻ പാർത്ത ആ മനുഷ്യൻ്റെ വീട്ടുവാതിൽക്കൽ വീണുകിടന്നു. അവളുടെ യജമാനൻ രാവിലെ എഴുന്നേറ്റ് വീട്ടിൻ്റെ വാതിൽ തുറന്ന് തൻ്റെ വഴിക്ക് പോകുവാൻ പുറത്തിറങ്ങിയപ്പോൾ ഇതാ അവൻ്റെ വെപ്പാട്ടി വീട്ടുവാതിൽക്കൽ കൈ ഉമ്മറപ്പടിമേലായി വീണുകിടക്കുന്നു. അവൻ അവളോട്, എഴുന്നേൽക്ക, നാം പോക എന്ന് പറഞ്ഞു. അതിന് മറുപടി ഉണ്ടായില്ല. അവൻ അവളെ കഴുതപ്പുറത്ത് വെച്ച് പുറപ്പെട്ടു, തൻ്റെ സ്ഥലത്തേക്ക് പോയി. വീട്ടിലെത്തിയ ശേഷം ഒരു കത്തിയെടുത്ത് അംഗമംഗമായി തൻ്റെ വെപ്പാട്ടിയെ പന്ത്രണ്ട് ഖണ്ഡമാക്കി വിഭാഗിച്ചു ഇസ്രായേലിൻ്റെ സകല ദിക്കുകളിലും കൊടുത്തയച്ചു. അത് കണ്ടവർ എല്ലാവരും, ഇസ്രായേൽ മക്കൾ മിസ്രയീം ദേശത്തു നിന്ന് പുറപ്പെട്ടു വന്ന നാൾ മുതൽ ഇന്ന് വരെയും ഇങ്ങനെയുള്ള പ്രവൃത്തി നടന്നിട്ടില്ല, കണ്ടിട്ടുമില്ല. ഇതിനെപ്പറ്റി ചിന്തിച്ച് ആലോചിച്ച് അഭിപ്രായം പറയുവിൻ എന്ന് പറഞ്ഞു. കർത്താവെ, നിന്റെ മേൽ ആശ്രയിച്ചിരിക്കുന്നത് കൊണ്ട് ഞങ്ങൾ നടക്കേണ്ടുന്നതായ നിന്റെ വഴി ഞങ്ങളെ കാണിച്ചു തരണമേ. ആമേൻ.